പാലും പഴവും സിനിമ ഞാൻ കൈയടിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. കാരണം സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ ഒരു ഇഷ്ടത്തിന്റെ മേൽ മാത്രമൊന്നുമല്ല ഞാൻ ക്ലാപ്പ് ചെയ്തിട്ടുള്ളത്, മറിച്ച് മൂന്ന് കാരണങ്ങളുണ്ട്. നമ്പർ 1 VKP ആണ്, അഥവാ നമ്മുടെ VK Prakash എന്ന് പറയുന്ന director. Number 2 Meera Jasmine, number 3 Aswin Jose. ആ ഒരു കാരണമൊക്കെ വിശദീകരിക്കാം. അതിനു മുൻപ് സിനിമയെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ക്രിയേറ്റീവ് മൈൻഡ്സിന്റെ ബാനറിൽ വിനോദ് ഉണ്ണിത്താനും സമീർ സേട്ടും ചേർന്നിട്ടാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. VK പ്രകാശാണ് ഡയറക്ടർ. ആശിഷ് രജനി ഉണ്ണികൃഷ്ണനാണ് സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ രാഹുലാണ് DOP ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. പ്രവീൺ പ്രഭാകർ ആണ് സിനിമയുടെ എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗോപി സുന്ദറാണ് പശ്ചാത്തല സംഗീതം നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞൊക്കെ ടെക്നിക്കൽ സൈഡാണ്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ ആ മൂന്ന് കാരണങ്ങൾ പറയുകയാണെങ്കിൽ ആദ്യം VKPയിൽ നിന്ന് തന്നെ പറഞ്ഞു തുടങ്ങേണ്ടി വരും. കാരണം VKP എന്ന് പറയുന്ന ഒരു ഡയറക്ടർ ഒരുപാട് അവാർഡുകളൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള ഡയറക്ടറാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഫിൽമോഗ്രഫി എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള മലയാള സിനിമകളൊക്കെ ഒരു ബിലോ ആവറേജ് ഗണത്തിൽപ്പെടുന്ന സിനിമകളാണ്. മാത്രമല്ല അവസാനമായിട്ട് ചെയ്ത ലൈവ് എന്ന് പറയുന്ന സിനിമയൊക്കെ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ടുള്ള നിരാശ തന്നിട്ടുള്ള സിനിമയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഡയറക്ടർ ഒരു പുതിയ സിനിമ ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് പ്രതീക്ഷ കുറവായിരുന്നു. പക്ഷെ ആ പ്രതീക്ഷയൊക്കെ തകർത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിൽ നിന്നും നിലവിൽ പ്രതീക്ഷിക്കാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള ഒരു ഔട്ടാണ് അദ്ദേഹം തന്നിരിക്കുന്നത്. അദ്ദേഹത്തിൽ നിന്നും ഇങ്ങനെ ഒരു സിനിമ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഇത്രയധികം നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു സിനിമ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സോ VKP എന്ന് പറഞ്ഞ ആ ഡയറക്ടർക്കാണ് എൻ്റെ ആദ്യത്തെ കയ്യടി എന്ന് പറയുന്നത്. നമ്പർ 2 പറയുകയാണെങ്കിൽ നമ്മുടെ മീര ജാസ്മിൻ. മീര ജാസ്മിൻ പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു നടിയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കസ്തൂരിമാൻ പോലെ അല്ലെങ്കിൽ ഒരേ കടൽ പോലുള്ള സിനിമകളൊക്കെ ഒരുപാട് ആസ്വദിച്ച് തന്നെ കണ്ടിട്ടുണ്ട്. അവരുടെ പെർഫോമൻസ് അതിശയിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ആർട്ടിസ്റ്റ് കുറെ കാലങ്ങളായിട്ട് ഈ പറഞ്ഞ പോലെ നിരാശപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. 2018 പൂമരം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ റോളൊക്കെ ചെയ്ത് ഒരു വലിയ ബ്രേക്കൊക്കെ എടുത്തിരുന്നു. ആ ഒരു ബ്രേക്ക് മാറ്റി അവർ പിന്നെ പുറത്തേക്ക് വരുന്നത് മകൾ എന്ന് പറയുന്ന സിനിമയിലൂടെയായിരുന്നു. സത്യൻ അന്തിക്കാട് ചെയ്തിട്ടുള്ള മകൾ ഓർ മകൾക്ക്. അപ്പൊ ആ ഒരു സിനിമയിലൂടെയായിരുന്നു. അതിൽ അവരുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് പേഴ്സണലി എനിക്ക് വളരെ മോശമായിട്ട് തോന്നിയിരുന്നു, അല്ലെങ്കിൽ ഒട്ടും എനർജറ്റിക് അല്ല എന്ന് തോന്നിയിരുന്നു, ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നിയിരുന്നു. ആ ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു തുടർന്നുള്ള അവരുടെ മലയാള സിനിമകളിൽ സംഭവിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെയെല്ലാം തിരുത്തിക്കൊണ്ട് മീര ജാസ്മിന്റെ ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു അഭിനയമൊക്കെ ഈ സിനിമയ്ക്കകത്ത് കാണാനുണ്ട്. കാരണം ത്രൂ ഔട്ട് ക്യാരക്ടറാണ് സിനിമ മൊത്തത്തിൽ പോകുന്നത്. മീര ജാസ്മിൻ ചെയ്യുന്ന കഥാപാത്രം അല്ലെങ്കിൽ അശ്വിൻ ചെയ്യുന്ന കഥാപാത്രത്തിലൂടെയാണ്. രണ്ടു പേർക്കും ഈക്വൽ ആയിട്ട് ചെയ്യാനുണ്ട്, പെർഫോം ചെയ്യാനുണ്ട്. പക്ഷെ മീര ജാസ്മിൻ ആ ഒരു ക്യാരക്ടറിനെ മാക്സിമം സേഫ് ആക്കിക്കൊണ്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ നായകനായിട്ടുള്ള അശ്വിൻ ജോസ് ആദ്യ സിനിമയായിട്ടുള്ള ക്യൂനിലെ ഒരു പാട്ടുണ്ട് ലാലേട്ടനെ കുറിച്ചുള്ള. ആ ഒരൊറ്റ പാട്ടിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ സ്ഥാനം പിടിച്ചൊരു നടനാണ് അശ്വിൻ ജോസ്. അശ്വിൻ ജോസ് അതിനുശേഷം 5ഓളം സിനിമകൾ ചെയ്തു. ഇത് 6ാമത്തെ സിനിമയാണ്. ഈ 6ാമത്തെ സിനിമയിൽ മീര ജാസ്മിനോളം തന്നെ ഇയാൾക്കും പെർഫോം ചെയ്യാനുണ്ട്. മാത്രമല്ല കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ അശ്വിന്റെ ക്യാരക്ടറും ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹ്യൂമറൊക്കെ നല്ല രീതിയിൽ വഴങ്ങുന്ന നടനാണ് അശ്വിൻ, ഒരു സംശയവുമില്ല. നല്ല രീതിയിൽ അശ്വിന്റെ ഹ്യൂമറൊക്കെ വർക്കായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നെസ്ലിനെ പോലെയോ അല്ലെങ്കിൽ ബേസിൽ ജോസഫിനെയൊക്കെ പോലെ തന്നെ ഒരു സ്ഥാനം പ്രേക്ഷകരുടെ ഇടയിൽ അശ്വിനും അടുത്ത് തന്നെ കിട്ടും തോന്നുന്നുണ്ട്. ഇനി സിനിമയിലേക്ക് വരികയാണെങ്കിൽ സിനിമയുടെ കഥ എന്ന് പറയുന്നത് മലയാള സിനിമയിൽ വളരെ റെയർലി ആയിട്ട് യൂസ് ചെയ്യുന്നൊരു സംഭവമാണ്. പ്രായം കുറഞ്ഞ നായകനും പ്രായം കൂടുതലുള്ള നായികയും, അതും ഒരു 10 വയസ്സിന്റെ ഗ്യാപ്പാണ് ഈ സിനിമയ്ക്കകത്ത് നായകനും നായികയും തമ്മിൽ കാണിക്കുന്നത്. ആ ഒരു സംഭവം നമ്മുടെ പ്രേക്ഷകരുടെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് ഫാമിലി എന്റർടൈൻമെന്റ് മൂവിക്കാണ്, ഒരു ഫാമിലി ഓഡിയൻസിന്റെ ഇടയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് അവരെങ്ങനെ എടുക്കുന്നുള്ള കാര്യത്തിലൊക്കെ ഇച്ചിരി ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ആശങ്കയുടെ കാര്യം പോലും ഇവിടെ വരുന്നില്ല. കാരണം അവരുടെ പ്രായക്കുറവ് എന്ന് പറയുന്നത് സാധാ ഓഡിയൻസിന് പോലും ഇതിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഈ ഒരു സിനിമയുടെ കഥ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലഘട്ടമൊന്നുമല്ല, ഫേസ്ബുക്കൊക്കെ ആദ്യമായിട്ട് വരുന്നൊരു കാലഘട്ടമല്ലേ, ആ കാലഘട്ടമായിരുന്നു. അന്നത്തെ കാലത്ത് ഒരുപാട് പേരുടെ ലൈഫിൽ സംഭവിച്ചേക്കാനിടയുള്ള അല്ലെങ്കിൽ നിലവിൽ ഇപ്പോഴും പലരുടെ ലൈഫിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ള ഒരു സംഭവം തന്നെയാണ് ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. ഏജ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ ഇവർ സിനിമയിൽ കൊണ്ടുവന്ന രീതി നോക്കുകയാണെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയിരുന്നെങ്കിൽ സിനിമ മൊത്തത്തിൽ പാളിപ്പോകാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. വളരെ വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് അവർ ആ സ്ക്രിപ്റ്റ് തന്നെ കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഒന്നുകൂടെ സിമ്പിളാക്കി പറയുകയാണെങ്കിൽ സ്ത്രീക്കും പുരുഷനും ഇടയിലെ ഏജ് എന്ന് പറയുന്ന ആ ഒരു ഏജ് ഗ്യാപ്പ് എന്ന് പറയുന്ന സംഭവം ഒരു വിഷയമേ അല്ല എന്ന് സാധാരണ പ്രേക്ഷകരെ പോലും തോന്നിപ്പിക്കാൻ കഴിയുന്ന പ്രാപ്തിയുള്ളൊരു സ്ക്രിപ്റ്റാണ് സിനിമയുടെ എന്നുള്ളത് തന്നെയാണ് ഇതിന് ഏറ്റവും വലിയൊരു ബലമായിട്ട് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സിനിമയിലെ നായകനായിട്ടുള്ള അശ്വിൻ ജോസിന്റെ കുട്ടിക്കാലമായിട്ടൊരു പയ്യൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. കാസ്റ്റിംഗ് ഒക്കെ പക്കായിട്ട് തോന്നി. അതേപോലെ അശ്വിൻ്റെ അച്ഛനായിട്ട് മണിയൻപിള്ള രാജു വരുന്നുണ്ട്, നിഷ സാരംഗ് അമ്മയായിട്ട് വരുന്നുണ്ട്. ആ കാസ്റ്റിംഗ് എല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്കകത്ത് കഥാപാത്രങ്ങൾ പറയുകയാണെങ്കിൽ ഒരു കഥാപാത്രം പോലും അനാവശ്യമായിട്ട് വന്നു പോകുന്നില്ല. എല്ലാവർക്കും കൃത്യമായിട്ട് അതിനകത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുറെ സ്പേസും അതിനകത്ത് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടറാണ് ശാന്തി കൃഷ്ണ ചെയ്തിട്ടുള്ള അമ്മ ക്യാരക്ടർ. മീര ജാസ്മിൻ്റെ അമ്മയാണ്. തൊട്ട് മുൻപ് മനോരഥങ്ങൾ എന്ന് പറയുന്ന ആന്തോളജി മൂവിക്കകത്ത് അവരുടെ അമ്മയായിട്ട് ചെയ്തിരുന്നു. ആ അമ്മയിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ട് ഇതിൽ കുറച്ച് കോമഡിയൊക്കെ വരുന്നൊരു അമ്മയാണ്. ആ ഒരു കോമഡി കഥാപാത്രമൊക്കെ ആയിട്ട് ഇവർക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഒരേ സമയമാണ് ഇവർ കോമഡി കൈകാര്യം ചെയ്യുന്ന സ്ത്രീയായി മാറുന്നതും വളരെ ഗൗരവമുള്ള വാർദ്ധക്യം സംഭവിച്ച അമ്മയായിട്ടൊക്കെ മാറുന്നത്. അപ്പം ശാന്തി കൃഷ്ണ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു അവർ മലയാള സിനിമയിൽ കുറെ കൂടി സാധ്യതയുള്ളൊരു നടിയാണ്. നമ്മുടെ സുകുമാരി അല്ലെങ്കിൽ ഫിലോമിന പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ, അത്തരത്തിൽ കോമഡി ആണെങ്കിലും അല്ലെങ്കിൽ ട്രാജഡി ആണെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളൊരു നായികയാണ് അവരെന്നാണ്. അതുപോലെ തന്നെ ഈ സിനിമയ്ക്കകത്ത് എടുത്ത് പറയേണ്ട രണ്ട് കഥാപാത്രങ്ങൾ ചെയ്തവരാണ് VKPയും അതുപോലെ രാജസേനനും. രണ്ട് ഡയറക്ടേഴ്സും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. രാജസേനൻ എന്ന് പറയുന്ന ഡയറക്ടറുടെ കയ്യിൽ നിന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കഥാപാത്രം അത്രയും ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തു.
നമ്മൾ ഒരുപാട് ചിരിപ്പിച്ചു. അതുപോലെ തന്നെ VKP ചെയ്ത കഥാപാത്രമാണെങ്കിൽ പോലും നമുക്ക് ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ സിനിമയ്ക്കകത്ത് കുറേ ആർട്ടിസ്റ്റുകൾ വന്നു പോയിട്ടുണ്ട്. അശോകൻ, രചന നാരായണൻകുട്ടി, ഇവരൊക്കെ ഓരോരോ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അശോകൻ തീർച്ചയായിട്ടും സ്ഥിരമായിട്ട് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കോമഡി കഥാപാത്രങ്ങൾ ചെയ്യുന്നൊരു നടനാണ്. കോമഡി സേഫാണ് അദ്ദേഹത്തിന്റെ കയ്യിൽ. രചന നാരായണൻകുട്ടിക്കാണെങ്കിൽ കുറേ കാലത്തിന് ശേഷം മലയാള സിനിമയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രം വന്നിട്ടുണ്ട്. അങ്ങനെ സിനിമയ്ക്കകത്ത് വന്നു പോയിട്ടുള്ള എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയുടെ ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല രീതിയിൽ ഫസ്റ്റ് ഹാഫ് പോകുന്നതിന്റെ കൂടെ തന്നെ സെക്കൻഡ് ഹാഫ് എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ക്ലാരിറ്റി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഊഹിക്കാൻ പറ്റില്ല. അതാണ് സിനിമയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. ആ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് സിനിമ എത്തുന്നതോടുകൂടി കുറെ കൂടി കോംപ്ലിക്കേറ്റഡ് ആക്കാൻ പറ്റുന്ന കുറെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വളരെ വളരെ സ്മൂത്തായിട്ട് അവർ പറഞ്ഞു പോയി. നമ്മളെ ചിരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ചിന്തിപ്പിക്കുന്നുണ്ട് അതേസമയം ആ രീതിയിലാണ് അവർ പറഞ്ഞു പോയിട്ടുള്ളത് കഥ. ഒരിടത്ത് പോലും നമ്മളെ അങ്ങ് ബോറടിപ്പിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും നടന്നിട്ടില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഉള്ളിലെ നിരാശ അല്ലെങ്കിൽ ഒരു ദേഷ്യം എന്നൊക്കെ പറയുന്നൊരു അവസ്ഥയുണ്ട്. ആ ഒരു അവസ്ഥ ഇതിലെല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ട്. പക്ഷെ അതേസമയം അതെല്ലാം നിലനിൽക്കുമ്പോഴും അവരുടെ പ്രശ്നങ്ങളെല്ലാം വളരെ ലളിതമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ തമാശയോട് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേക്ഷകർക്ക് അതിൻ്റെ യാതൊരു വിധത്തിലുള്ളൊരു ബാഗേജും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സിനിമയുടെ ഏറ്റവും നല്ല കാര്യം. പിന്നെ സ്ക്രിപ്റ്റ് തന്നെയാണ് സിനിമയുടെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഡയറക്ഷനും എടുത്തു പറയേണ്ട കാര്യമാണ്. സ്ക്രിപ്റ്റിൽ എവിടെയെങ്കിലും ഒന്ന് തെറ്റിയിരുന്നെങ്കിൽ, ഒരു ചെറിയ പിഴവ് സംഭവിച്ചിരുന്നെങ്കിൽ സിനിമയെ മൊത്തത്തിൽ ബാധിക്കുമായിരുന്നു. പക്ഷേ വളരെ ബ്രില്യൻ്റ് ആയിട്ട് സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൃത്യമായിട്ട് കഥാപാത്രങ്ങളെ പ്ലേസ് ചെയ്ത് പ്ലേസ് ചെയ്ത് സിറ്റുവേഷൻസ് ഒക്കെ കൊണ്ടുവന്ന് അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. സിനിമ എന്തായാലും പ്രേക്ഷകരെ ബോറടിപ്പിക്കില്ല. ഈ ഒരു ആഴ്ച 4-5 സിനിമകൾ ഒന്നിച്ച് മലയാള സിനിമകൾ ഇറങ്ങുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ അശ്വിൻ ജോസ് എന്ന് പറയുന്ന ഒരു നടന് എന്തായാലും അയാളുടെ ഒരു സ്ഥാനം കണ്ടെത്താൻ ഈ സിനിമയോട് കൂടി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ VK Prakash എന്ന് പറയുന്ന ഡയറക്ടറുടെ കുറേ കാലത്തിന് ശേഷം കാണുന്ന നല്ലൊരു മലയാള സിനിമയാണ്. കൂടാതെ മീര ജാസ്മിൻ എന്ന് പറയുന്ന നടിക്ക് ഇനി ഒരുപാട് അവസരങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത വിധത്തിലുള്ള പെർഫോമൻസ് ആയിരുന്നു. സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.